ജയ് ഭാരത് മാതാ, ജയ് ഭാരത് മാതാ. പ്രതിഷേധം, പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ? നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ? രൂപമായ സത്യത്തിൽ ഒരു ജീവ പൊലിഞ്ഞിട്ട് നടപടി എവിടെ സർക്കാർ? ജയ് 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 യുവമോർച്ച. ജയ് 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 യുവമോർച്ച. ജയ് ബോലോ ജയ് ബിജെപി. പ്രതിഷേധം, പ്രതിഷേധം. യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ച കടയ്ക്കാവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലോട്ട് തെരുവുനായ ശല്യത്തിനെതിരെയും ആയുർവേദ ആശുപത്രി പ്രവർത്തനരഹിതമായി കിടക്കുന്നതിനെതിരെയും ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ മുൻനിർത്തിയുമാണ് മാർച്ച് സംഘടിപ്പിച്ചത്. കടയ്ക്കാവൂർ മണ്ഡലം പ്രസിഡന്റ് കടയ്ക്കാവൂർ സജു അധ്യക്ഷനായി. യുവമോർച്ച തിരുവനന്തപുരം നോർത്ത് ജില്ലാ പ്രസിഡന്റ് സൂര്യകൃഷ്ണൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ ഭരണം കൈയാളുന്ന സഖാക്കൾക്ക് ഒരഹങ്കാരമുണ്ട്. ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊരു തോന്നലുണ്ട്. ഞാനിന്ന് രാവിലെ ഒരു അരമണിക്കൂർ മുന്നേ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ചിലരൊക്കെ സംസാരിക്കുന്നത് കേട്ടു. ഇവർക്കെന്താ വേറെ പണിയില്ലേ? നമുക്ക് വേറെ പണിയില്ലാഞ്ഞിട്ടല്ല ഞങ്ങളിവിടെ വന്ന് നിൽക്കുന്നത്. ഇവിടെ ഒരു നാറിയ ഭരണകൂടമുണ്ട്. എന്തിനു വേണ്ടിയാണ് ആ ഭരണകൂടം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്? ഇവിടെ നമ്മുടെ ഒരു സഹോദരി മരണപ്പെട്ടു. എന്തുകൊണ്ട്? ഒരു ആശുപത്രിയുണ്ട്. അവിടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള വൈദ്യുതിയും ജലവും എത്തിക്കാൻ കഴിയാത്തൊരു ഭരണ സംവിധാനം എന്തിനാണിവിടെ? ഒരധിക പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. വരുന്ന ആളുകളിൽ യുവമോർച്ചയുടെ അതിതീക്ഷ്ണമായ സമര പരമ്പരയായിരിക്കും കടയ്ക്കാവൂർ ഭരണസമിതി നേരിടാൻ പോകുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ബിജെപി കടയ്ക്കാവൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി അനീഷ് പത്മനാഭൻ, ബിജെപി കടയ്ക്കാവൂർ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് അഖിൽ ഓമി, കർഷക മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി എം വിജയകുമാർ, ബിജെപി മുതിർന്ന നേതാവ് അശോകൻ കായിക്കര തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. യുവമോർച്ച കടയ്ക്കാവൂർ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ രാജേഷ് മുദാക്കൽ, ഹിജു താജ്, സെക്രട്ടറി ശ്രീജിത്ത്, ബിജെപി തിരുവനന്തപുരം നോർത്ത് ജില്ലാ സെക്രട്ടറി സൗമ്യ, മഹിളാ മോർച്ച തിരുവനന്തപുരം നോർത്ത് ജില്ലാ ട്രഷറർ ആതിര, ഒബിസി മോർച്ച കടയ്ക്കാവൂർ മണ്ഡലം പ്രസിഡന്റ് ബിജു, ബിജെപി അഞ്ചുതെങ്ങ് പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് അഞ്ചുതെങ്ങ് സജൻ, വാർഡ് മെമ്പർ രേഖ സെന്തിൽ, അശോകൻ കിഴിവിളം, ഇന്ദുലേഖ തുടങ്ങിയവരും മാർച്ചിൽ പങ്കെടുത്തു. HP news 24/7.